എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം വന്ന വിൽപ്പന വീഡിയോ ഒന്ന് നോക്കാം നമുക്ക്. ഒരു മലബാരി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും ഉള്ള ആടാണ്. കുട്ടിയും അത്യാവശ്യം തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ആറുമാസം പ്രായം, നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി.
എട്ട് മാസമായ ഒരു മുട്ടൻ, നാടൻ മുട്ടന്മാരാണ്. രണ്ട് മുട്ടന്മാർ, രണ്ട് ഒരു തള്ളൻ്റെ കുട്ടികളാണ്. എട്ട് മാസം പ്രായം. ഇതൊരു എട്ട് ഒമ്പത് കിലോ ഇതുണ്ടാവും. ഇതൊരു പത്ത് കിലോ കണ്ട് ഇതുണ്ടാവും. ഇത് മുടുക്കുള്ള സാധനങ്ങളാണ്, നല്ല പേടിയാണ്. നാടൻ മുട്ടന്മാരാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
പുള്ളി ഇട്ടോ പുള്ളി. ഇത് ചെറിയ ചാര പുള്ളിയാണ്. ഇത് ഇതൊരു പൂവനാണ്. ഇത് ബ്ലാക്ക് കേട്ടോ, ബ്ലാക്കിൽ വൈറ്റ് പുള്ളിയാണ്. ഇതൊരു പൂവനാണ്. ഇതൊരു ചാര, അതിൻ്റെ ഒരു പെടിയാണ്. ഇതൊരു പെട പുള്ളിയാണ്. ഓക്കെ, രണ്ട് ഫുൾ ബ്ലാക്ക് ബ്ലാക്കിൽ വൈറ്റ് പുള്ളി, അതുപോലെ തന്നെ ചാര കളറിൽ ഒരു പുള്ളിയാണ് ഈ രണ്ടെണ്ണം. അത് ഇതൊരു ജോഡിയുണ്ട്, ഇതൊരു ജോഡിയാണ് കേട്ടോ. ടോട്ടൽ നാല് പീസ് ഉണ്ട് കേട്ടോ. ഇതാണ് ചാരപ്പുള്ളി, പുള്ളി കയറി വരണുള്ളൂ. അതായത് ഒരു വെണ്ണൂറും കളർമ പുള്ളി, ഫുള്ള് ബ്ലാക്ക് ഇല്ലാതെ. ഇതൊരു മെയിലാട്ടോ.
ഈ നാല് നക്കടനക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ആയിരം രൂപ. സ്ഥലം കോട്ടക്കൽ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസിംഗ് മുട്ടൻ വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു വലിയ മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. ആറ് പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് മെയിൽ മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം. വളർത്താൻ അനുയോജ്യമായ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. മൂന്ന് മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു അസീൽ പൂവൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.